Hello, welcome back to my channel. ഇന്നൊരു പർച്ചേസ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. ആക്സറീസ് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ബ്ലാക്ക് ജീൻസും ഒരു ലാവൻഡർ ഷർട്ടാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊരു നല്ല ഔട്ട്ഫിറ്റാണ് കേട്ടോ. എനിക്കിഷ്ടമാണ്. ഇത് എവിടെ പോകുമ്പോഴും കംഫർട്ടബിൾ ആണ്. പിന്നെ ഷർട്ട് മാറ്റിയിട്ട് ഞാൻ വേറൊരു ടീ ഷർട്ട് ഇട്ടു. അതും ലാവൻഡർ തന്നെയാണ്, ആ ഒരു ലൈറ്റ് ഷെയ്ഡ് കേട്ടോ. അങ്ങനെ റെഡിയായി നമ്മൾ നേരെ ഷോപ്പിലെത്തിയിട്ടുണ്ട്. ലേഡീസ് പ്ലാനറ്റിലോട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അത് നമ്മളിതാ പോയി നമ്മൾ സാധനങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ലെഹങ്കയാണ് നമ്മൾ ഫസ്റ്റ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ലെഹങ്ക നോക്കി ഇതാ ഇതൊക്കെ ഓൾമോസ്റ്റ് നമ്മൾ നോക്കിയിട്ട് പിന്നെ വേണ്ടാന്ന് വെച്ചതാണ്. പിന്നെ ഈ ഒരു പാർട്ടിലുള്ളതൊക്കെ ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോ, നേരിട്ടാണ് ഈ വീഡിയോനേക്കാളും. പിന്നെ ഇതൊക്കെയെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ മോഡൽ അറബിക് മോഡലൊക്കെയാണ്. അതൊന്നും ബ്രൈഡിന് ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് അപ്പോൾ നമ്മൾ നേരെ ഈ ഒരു ഫസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇത് രസമുണ്ടായിരുന്നു. പക്ഷേ ഇട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു മോഡൽ ആരുടെ കല്യാണത്തിന് ഇട്ട് ഞാൻ കണ്ടപ്പോൾ പിന്നെ ഈ ഒരു മോഡൽ വേണ്ടാന്ന് വെച്ചിട്ട് ഈ ഒരു ലെഹങ്കയാണ് നമ്മൾ പിന്നെ ഇട്ട് നോക്കിയത് കേട്ടോ. ഞാൻ വെറുതെ സ്കേർട്ട് ഇങ്ങനെ വെറുതെ തപ്പി നോക്കണതിൻ്റെ ഇടയിലാണ് ഈ ഒരു സ്കേർട്ട് കണ്ടത്. അപ്പോൾ ഈ സ്കേർട്ട് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഒരു അട്രാക്ഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇത് അവളോട് ഇട്ട് നോക്കാൻ പറഞ്ഞപ്പോൾ ഭയങ്കര രസമുണ്ടായിരുന്നു. അത് നമ്മൾ ഇത് ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ലെഹങ്ക നല്ല രസമുള്ള ഒരു ലെഹങ്കയാണ്. നമ്മളിപ്പോൾ ഇതിൽ കാണുമ്പോൾ റെഡ് അങ്ങനെയൊക്കെ തോന്നും, അങ്ങനത്തെ അല്ല, ഒരു റസ്റ്റ് ഓറഞ്ച് അങ്ങനത്തെ ഒരു കളറായിരുന്നു കേട്ടോ. അപ്പോൾ ഭയങ്കര രസമാണ്. അവർ നമ്മൾ ഓർണമെൻറ്റ്സും കൂടെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു അവിടെ നിന്ന് തന്നെ. കോൺട്രാസ്റ്റ് കളറുള്ള ഒരു ഗ്രീനാണ് ഇതിന് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ഇത് ഇട്ട് നോക്കി. പിന്നെ അവർ രണ്ടാളും കൂടെ കുറച്ച് പോസിങ് ഒക്കെ ചെയ്ത് നല്ല രസമുണ്ടായിരുന്നു ഈ ഒരു ഡ്രസ്സ് മൊത്തത്തിൽ കാണാൻ. പേഴ്സണലി എനിക്കും ഈ ഒരു കളർ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. ഒന്നാമത് നമ്മൾ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കണ ഒരു കളറാണ് റസ്റ്റ്. അതുകൊണ്ട് തന്നെ നല്ല രസമാണ്. എല്ലാവരും കൂടുതൽ പർച്ചേസ് ചെയ്യുന്നുണ്ട്. നല്ലൊരു ഉദിക്കണ കളറാണ്, എന്നാൽ നല്ല രസമാണ് അങ്ങനത്തെ ഒരു ഇത് കേട്ടോ. പിന്നെ നമ്മളിതാ ഇതിനുള്ള ഓർണമെൻറ്റ്സ് ഒന്നും കൂടെ ചോക്കർ ടൈപ്പ് എന്തെങ്കിലും ഉണ്ടോ എന്ന് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ആ ഒരു സാധനം നോക്കാൻ വേണ്ടിയിട്ട് അവരുടെ മറ്റേ സ്റ്റോർ റൂമൊക്കെ പോയതായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ കുറേ നേരം പോസ്റ്റ് അടിച്ചിരുന്നിന്ന്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഫോട്ടോസും ഇതെല്ലാം ഇങ്ങനെ അവർ നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിവിടെ വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ അവർ കൊണ്ടുവന്നപ്പോൾ പിന്നെ അതിലില്ലയെന്ന് പറഞ്ഞിട്ട് നമ്മൾ സെലക്ട് ചെയ്ത് വെച്ച പീസിനാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ എനിക്കുള്ള ഡ്രസ്സും കൂടെ നോക്കിയായിരുന്നു കേട്ടോ. ഈ ഒരു റസ്റ്റ് ഓറഞ്ച് തന്നെയാണ് ഞാനും സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ഫേസിനാണെങ്കിൽ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞാൻ എന്തായാലും ഓൾറെഡി സ്റ്റിച്ചിങ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഞാൻ വെറുതെ നോക്കിയെന്നേ ഉള്ളൂ. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങളെല്ലാവരും കൂടെ ഇറങ്ങിയിട്ട് ഇനി നേരെ ഫുഡ് അടിക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട് നമ്മളതാ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ആ ഫുഡിന് വേണ്ടിയിട്ട്. അങ്ങനെ വാഴയിലൊക്കെ അവർ ഇതങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അവർ രണ്ടാളും ബീഫ് ബിരിയാണിയും ഞാൻ ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതാ അവിടെ ഫുഡൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ നല്ല ടേസ്റ്റുള്ള ഒരു ബിരിയാണിയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി നമ്മൾ നേരെ പോണത് ബ്രദറിനുള്ള സ്യൂട്ട് വാങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളത് ഈ ഒരു സ്യൂട്ട് ഇട്ടാൽ ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോ അവൻ്റെ ഫേസിന്.
പിന്നെ ഒന്നും കൂടെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഈ ഒരു ഗ്രീൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഗ്രീന് പിന്നെ അവർ കുറേ നിർബന്ധിച്ചപ്പോൾ ഒന്ന് ഇട്ട് നോക്കിയതാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത് ഇതാ ഈ ഒരു ബ്ലാക്ക് ഔട്ട്ഫിറ്റ് ആയിരുന്നു കേട്ടോ. ഈ ഒരു സ്യൂട്ട് ഭയങ്കര രസമായിരുന്നു അവനക്ക് കാണാനാണെങ്കിലും. ബ്ലാക്ക് സ്യൂട്ടാണ് പിന്നെ നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ഇട്ട് അങ്ങോട്ട് എല്ലാം റെഡിയാക്കി പിന്നെ നമ്മളത് ഫിക്സ് ആക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവൻ്റെ വക ഓരോരോ സ്റ്റെപ്പൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു അവിടെ വെച്ചിട്ട്. അങ്ങനെ നമ്മളിതാ താഴ്ന്ന ഈ ഒരു കൂളിംഗ് ഗ്ലാസും കൂടെ വാങ്ങി നമ്മളവിടെ നിന്ന് ബില്ല് ചെയ്തിട്ട് നമ്മൾ നേരെ ഇനി ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ജ്യൂസ് കുടിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഈ ഒരു ജ്യൂസ് എന്ന് വെച്ചാൽ ഈ കടയിൽ എന്താണ് അന്ന് ഈ ഫ്രൂട്ടിന് എന്താണോ വില അതാണ് ആ ജ്യൂസിന് വില ഉണ്ടാവുക. അങ്ങനെ നമുക്ക് വലിയൊരു ജാറിലായിട്ട് പോലെ കേട്ടോ കിട്ടുക. ഇപ്പോൾ നമ്മൾ ഈ കാണേണ്ട അത്ര വലുപ്പമല്ല, അതിനേക്കാളും നല്ല വലുപ്പമുണ്ട്. നമ്മൾ നേരിട്ട് കാണുമ്പോൾ നമുക്ക് കുടിച്ചാൽ നമുക്ക് ഫുഡ് കഴിക്കണ പോലെ ഇങ്ങനെ വയറ് നിറയായിരുന്നു കേട്ടോ. അതൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ നേരെ സുഡിയോക്ക് ഇട്ട് നമ്മളിതാ ഈ ഒരു ചെരുപ്പൊക്കെ ഒന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഇത് ഏതാ ദിവസം എന്നറിയില്ല, പർച്ചേസിന് മുന്നാണോ ശേഷമാണോ എന്ന്. പിന്നെ നമ്മളിതാ എല്ലാവരും കൂടെ കസിൻസ് എല്ലാവരും കൂടെ നമ്മളൊരു ഫിലിമിന് പോവാണ്. മോഹൻലാലിൻ്റെ തുടരും എന്നുള്ള ഫിലിമാണ്. ഫസ്റ്റ് ടൈമാണ് ഞങ്ങളെല്ലാവരും കൂടെ ഫിലിമിന് പോണത്. അങ്ങനെ നമ്മളിതാ തിയേറ്ററിനകത്ത് കയറിയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫിലിം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് നമ്മൾ സ്നാക്സൊക്കെ വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എൻജോയ് ചെയ്താൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.